ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്,
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പൊട്ടാഷ് റിച്ച് സോഴ്സ് ആയിട്ടുള്ള നമ്മൾ ചാരം കമ്പോസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു പ്രത്യേക രീതിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ചാരം കമ്പോസ്റ്റ് ചെയ്തെടുക്കുക മാത്രമല്ല, ഇതിലൂടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള നമ്മളെ ഒരു ജൈവവളം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ചെടികൾക്ക് കൊടുത്താൽ ചെടികൾ നല്ലതുപോലെ വളരുകയും ചെയ്യും, ധാരാളം പൂക്കളുണ്ടാവും. ഏകദേശം അമ്പത്തിയാറോളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള നല്ല ഒരു സൂക്ഷ്മമൂല കൂട്ടായ ഒരു ചാരം കമ്പോസ്റ്റ് തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാം. അത് നമ്മളെ വേറൊന്നുമല്ല, നമ്മളെ വീട്ടിൽ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന മീൻ അത് കട്ട് ചെയ്ത് കഴുകുമ്പോൾ ഉള്ള വേസ്റ്റും ആ വെള്ളവും ഒക്കെയാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി നമ്മൾ മീനെടുത്ത ശേഷം ബാക്കിയുള്ള വേസ്റ്റാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും ഈ വേസ്റ്റുകൾ കവറുകളിലോ അതിലും ഇതിലുമൊക്കെ കെട്ടി ദൂരെ കളയുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. എന്നാൽ രാസവളത്തെ വെല്ലുന്ന അടിപൊളി ഒരു ജൈവവളമാക്കി തന്നെ നമുക്കിതിനെ മാറ്റാം. അതിനായി ആദ്യം നമ്മൾ ഇതുപോലെ ഒരു അടപ്പുള്ള ഒരു പഴയ ബക്കറ്റ് എടുക്കുക. ആ ബക്കറ്റിൽ ഇതുപോലെ നമ്മൾ ചാരമിടണം. ചാരമിട്ട ശേഷം അന്നെന്നുള്ള മീൻ വേസ്റ്റ് ഇതുപോലെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് എത്ര മീൻ വേസ്റ്റ് ഉണ്ടോ അതിൻ്റെ പത്തിരട്ടിയോളം ചാരം നമ്മളിങ്ങനെ ഇതിന് മുകളിലേക്കിട്ട് അടപ്പ് വെച്ച് അങ്ങ് അടച്ചു വെച്ചിരുന്നാൽ മാത്രം മതി. ഇത് നമുക്ക് നിറയുമ്പോഴേക്കും നല്ലതുപോലെ ഫുള്ളാവുമ്പോൾ, നിറഞ്ഞ് ഫുള്ളാവുമ്പോഴത്തേക്കും നമുക്ക് ഒരു പതിനഞ്ച് ദിവസം ഇത് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നല്ല ഒരു മീൻ വളമാക്കി, നല്ല അടിപൊളി ഒരു വളമാക്കി നമ്മളാ ചാരത്തെ മാറ്റിയെടുക്കാം. മാത്രവുമല്ല, ഇത് ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നല്ലതുപോലെ വളർന്നു വരും. ഇത് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ഞാൻ ഇട്ട് വരുന്ന ചാരമാണ്. മീൻ വേസ്റ്റ് ഇതിന് മുകളിലേക്കിട്ട് ഇതുപോലെ വളമാക്കിയെടുക്കുന്നതാണ്. ഇത് ഇതുപോലെ മുൻ ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. തണലുള്ള സ്ഥലം നോക്കിയാണ് നമ്മൾ വെക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇത് ഏറ്റവും ടോപ്പ് ഭാഗത്തെത്തി മണൽ ഇട്ടിരിക്കുന്നതാണ്. കാരണം വേസ്റ്റ്, മീൻ വേസ്റ്റ് ഏറ്റവും മുകളിൽ വന്നതുകൊണ്ട് ഞാൻ കുറച്ച് മണൽ ഇതിൻ്റെ മുകളിൽ ഇട്ടതാണ്. ദാ ഇതുപോലെ അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല ഒരു അത്യുഗ്രം വളമായി മാറും. ഒരു പതിനഞ്ച് ദിവസം നമ്മൾ നിറഞ്ഞതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ബക്കറ്റ് ഫുള്ള് നിറഞ്ഞതിന് ശേഷം പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടി ഇത് വെച്ചേക്കണം. അപ്പോൾ നമ്മൾ അടിയിലുള്ള മീൻ വേസ്റ്റ് എല്ലാം കമ്പോസ്റ്റായി മുകളിലുള്ളതും കമ്പോസ്റ്റായി മാറിയിരിക്കും. മാത്രവുമല്ല, നല്ല തണലുള്ള ഭാഗത്ത് എവിടെയെങ്കിലും ഇത് വെക്കുകയും വേണം. ചൂടുള്ള ഭാഗത്തൊന്നും വെക്കാൻ പാടില്ല.
ഇതാ ഇതും അതുപോലെ ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. യാതൊരു പുഴുവോ യാതൊരുവിധ സ്മെല്ലുകളോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല വളമാക്കി തന്നെ നമുക്ക് മാറ്റാം. ഇതാണ് ഞാൻ എൻ്റെ പയർ ചെടിക്കൊക്കെ കൊടുക്കുന്നത്. കണ്ടോ, ധാരാളം കാകളുണ്ട് പയർ ചെടിക്കൊക്കെ. അതാ നോക്കിയേ, ഇന്നിപ്പോൾ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞതാണ്. എന്നിട്ടും എനിക്ക് വിളവ് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഇതാ കണ്ടോ, കണ്ടമാനം വിളവ് കിട്ടുന്നുണ്ട്. ദാ ഇതുപോലുള്ള മീൻ വേസ്റ്റ് വളം ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. കണ്ടോ, ഇതാണ് ഇതിന് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ പയർ ചെടിക്ക് മൊത്തം ഞാൻ ഇതാണ് കൊടുക്കുന്നത്. അല്ലാതെ വേറൊരു വളവും ഞാൻ അധികമായിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. കണ്ടോ, മീനിൻ്റെ വേസ്റ്റാണ്, മീനിൻ്റെ ശൽക്കങ്ങൾ അഴുകിയതാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ മീൻ വേസ്റ്റ് നല്ല വളമാക്കി തന്നെ നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് നല്ലതുപോലെ തന്നെ കായ്ഫലം കിട്ടുകയും ചെയ്യുന്നുണ്ട്. നല്ല പുഷ്ടിയോടെ നല്ല പച്ചപ്പോടെ വളർന്നു വരികയും ചെയ്യും. നമുക്ക് ദിവസവും പയർ കിട്ടുകയും ചെയ്യും. നല്ല വലിപ്പവും ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും ഈ പയറുകൾക്ക്. കണ്ടോ കണ്ടോ, ഒരു കൊമ്പൊക്കെയാണ്. ഇതുപോലെ വേറെ ഒരു വളവും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അന്നന്നന്ന് ഡെയിലി ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് ഒരു പത്ത് പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. കണ്ടോ, ഈ പയറുകൾക്കെല്ലാം ഞാൻ ഇതാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചീരച്ചെടികൾക്ക് നല്ലതുപോലെ ഞാൻ ഇത് ഈ ഈ വളം തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ വളം നിൽക്കുന്നത് കണ്ടോ. എനിക്ക് ഡെയിലി കട്ട് ചെയ്യാനും ആവശ്യത്തിനുള്ള വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നമ്മളെ വീട്ടിൽ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം.